ആത്മീയതയുടെ പ്രകാശ ഗോപുരങ്ങളായ സയ്യിദന്മാരെ, സാദാത്യങ്ങളെ, ഗുരുനാഥന്മാരെ, ഉസ്താദുമാരെ, ഊണും ഉറക്കവും ഇല്ലാതെ വിയർപ്പിൽ കുളിച്ച് ഈ സാരഥി സംഗമത്തിൻ്റെ യഥാർത്ഥ സാരഥികളായി പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട S K S S എഫിൻ്റെയും മറ്റ് സമസ്തയുടെ പോഷക പ്രസ്ഥാനങ്ങളുടെയും കർമ്മോത്സുകരായ പ്രവർത്തന നിരതരായ കൂട്ടുകാരെ, ഒരു സമുദായത്തെ അവരുടെ ഏറ്റവും വലിയ ചിന്തയുടെ സമയത്ത് നന്മയുടെ വിത്തുപാകി കൊടുക്കാൻ അള്ളാഹു തിരഞ്ഞെടുത്ത പ്രിയപ്പെട്ട ഉസ്താദുമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദ്യം കൊല്ലം ജില്ലയിലെ എൻ്റെ പ്രിയപ്പെട്ട സമസ്തയുടെ പ്രവർത്തകർക്ക് വേണ്ടി നിറഞ്ഞ മനസ്സോടുകൂടി ഒരു ദുആ ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവർക്ക് ഭക്ഷണമൊരുക്കാനും ഇതിൻ്റെ പ്രചരണം നടത്താനും ഇതിനുവേണ്ടി ത്യാഗം ചെയ്യാനും ഇതിനുവേണ്ടി നിരന്തര പരിശ്രമം, പകർച്ചവ്യാധിയാകുന്ന പനി പടർന്നു പിടിക്കുമ്പോഴും ആ ക്ഷീണം മറന്ന് കഷ്ടപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട കൊല്ലം ജില്ലയുടെ സമസ്തയുടെ പ്രിയപ്പെട്ട ഉസ്താദുമാർക്ക്, സഹപ്രവർത്തകർക്ക്, കൂട്ടുകാർക്ക് അള്ളാഹു ഇത് നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമാ നവ്വറല്ലാഹു മർക്കദഹു അവറുകളുടെ പിന്നാലെ അള്ളാഹുവിൻ്റെ സ്വർഗീയ ആരാമം കരസ്ഥമാക്കുന്നതിന് അള്ളാഹു ഇതൊരു നിമിത്തമാക്കി കൊടുക്കുമാറാകട്ടെ. ഇതൊക്കെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ ആഗ്രഹിച്ചിരുന്ന പ്രോഗ്രാമുകളാണ്. സമസ്തയുടെ പതാകകൾ ഇങ്ങനെ പറക്കുക, ഉസ്താദുമാരിങ്ങനെ വന്നു പോവുക, സമ്മേളനങ്ങൾ നടക്കുക, മീറ്റിങ്ങുകൾ നടക്കുക, അതെല്ലാം അൽഹംദുലില്ലാ. ഇനി അതെല്ലാം തുടരെ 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 വടക്കൻ മലബാറിന് അസൂയ തോന്നുന്ന വിധം നടത്താൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാൻ, ഞാനൊരു ഒരു ചാനലിൽ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സഹോദരിമാർ സഹോദരങ്ങൾ ധാരാളം കത്തുകൾ വീട്ടിലയക്കലുണ്ട്. ഒരു ഏഴെട്ട് ദിവസം മുമ്പ് വന്ന ഒരു കത്തിൽ ഒരു നാൽപ്പത് നാൽപ്പത്തിയഞ്ച് വയസ്സോളം വരുന്ന ഒരു പ്രിയപ്പെട്ട സഹോദരൻ എഴുതിയ ഒരു കുറിപ്പ് മുഅല്ലിമീങ്ങളായ നിങ്ങളുടെ മുന്നിൽ അത് നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടും എന്ന് ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹം എഴുതിയിരുന്നത്, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ ഒരു നല്ല ദീനുള്ള ഉമ്മയായിരുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ അത്ര വലിയ ദീനിന് ചിട്ടയിൽ വളർന്നു വന്ന ഒരു മനുഷ്യനായിരുന്നില്ല. പക്ഷേ അവർക്ക് നിർബന്ധമായിരുന്നു എന്നെ ഒരു മദ്രസയിൽ പഠിപ്പിക്കണം. ഒരു അഞ്ച് ആറ് ഏഴ് ക്ലാസ് വരെയെങ്കിലും എൻ്റെ മകൻ ഒരു മദ്രസയിൽ പഠിക്കണം എന്നത് അവർക്ക് നിർബന്ധമായിരുന്നു. അങ്ങനെ ഒരു മദ്രസയിൽ ഞാൻ പഠിച്ചു. പക്ഷേ എൻ്റെ ഉമ്മ ഖുർആൻ ഓതുന്നത് ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ വാപ്പ നമസ്കരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ ഞാൻ യാസീൻ ഓതാതെ കിടന്നുറങ്ങിയിട്ടില്ല. ഒരു വഖത്ത് നമസ്കാരം ഈ പ്രായത്തിനിടയിൽ എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടില്ല. അതിൻ്റെ കാരണക്കാരൻ എന്നെ മദ്രസയിൽ പഠിപ്പിച്ച ഒരു പ്രിയപ്പെട്ട ഉസ്താദാണ് എന്ന് പറയുകയും ഞാൻ ഈ കുറിപ്പെഴുതുന്നത് എനിക്ക് അക്ഷരങ്ങൾ പറഞ്ഞു തന്ന, എനിക്ക് ഖുർആൻ പഠിപ്പിച്ചു തന്ന, അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്തി തന്ന ആ ബഹുമാനപ്പെട്ടവർക്ക് വേണ്ടി ഉസ്താദ് മരിക്കുന്നതുവരെ ദ്വാരക്കണം എന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് എന്നെഴുതിയ കുറിപ്പ് നിങ്ങൾക്ക് വേണ്ടി ആയിരക്കണക്കിന് മക്കൾ എഴുതി വെക്കണം എന്ന ആഗ്രഹമാണ് ഈ സാരഥി സംഗമത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. തിരുവനന്തപുരം ജില്ലയുടെ ഹൃദയഭാഗത്ത് ഏറ്റവും കൂടുതൽ അഞ്ചാം ക്ലാസ്സിൽ മദ്രസയിൽ കുട്ടികൾ പരീക്ഷ എഴുതിയ ഒരു സ്ഥലത്ത് തിരുവനന്തപുരം ജില്ലാ ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുമാനനായ പ്രസിഡന്റ് ഷാജഹാൻ ദാരിമി ഉസ്താദ്, ഞാൻ ഓർഗനൈസർ ഷെരീഫ് ദാരിമി ഉസ്താദ് ഉൾപ്പെടെ പോകേണ്ട ഒരു സാഹചര്യം വന്നു. എന്താ പ്രശ്നമെന്നറിയോ? അവിടുത്തെ മദ്രസയെ മറ്റ് ചില സമസ്തയോട് ഏറ്റവും വെറുപ്പുള്ള ഒരു വിഭാഗം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു എന്ന ഒരു വാർത്ത കേട്ടപ്പോൾ തിരുവനന്തപുരം ജില്ലാ ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ അങ്ങോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ അവർ എൻ്റെ പേരിനെ കുറച്ചൊന്ന് പ്രൊമോട്ട് ചെയ്ത് പറഞ്ഞു, noushad Baqavi നിങ്ങളുടെ മദ്രസ വിസിറ്റ് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞു. അത് അവർക്ക് ഒരു പ്രഭാഷകനായിട്ട് തോന്നുമ്പോൾ ഒരു സന്തോഷം അത്രേ ഉള്ളൂ. അതല്ല അതിൽ വേറെ ഒന്നുമില്ല എന്നുള്ളത് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. ഒരു പ്രഭാഷകൻ എന്നുള്ള രീതിയിലൂടെ ഇവിടെ പല കാര്യത്തിന് വരുന്നവരല്ലേ, പ്രസംഗിക്കാൻ വരുന്ന ആളല്ലേ എന്നുള്ള രീതിയിൽ അവർ മനസ്സിലാക്കിയിട്ട് അവർ ഞങ്ങളെ സ്വീകരിച്ചു. പക്ഷേ അവിടുത്തെ മദ്രസയിൽ പ്രശ്നമില്ല, അവിടുത്തെ നാട്ടിലും നാട്ടുകാരിലും പ്രശ്നമില്ല. അവർ പറഞ്ഞത് ഞങ്ങളുടെ മദ്രസയിൽ ഏറ്റവും പ്രശ്നം ഞങ്ങളുടെ മദ്രസയിലെ മുഅല്ലിമീങ്ങളാണ്. ഇത് ഞാൻ നിങ്ങളോട് പറയുന്നത് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ പ്രകാശമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരു മദ്രസയിലും ഒരു നാട്ടിലും ഇത്തരം ഒരു വിഷയം ഉണ്ടാവാൻ പാടില്ല. എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ സമസ്തയുടെ തേൻ എൻ്റെ നാവിലേക്ക് ഇറ്റ് വീഴ്ത്തി തന്നത് സമസ്തയുടെ മുഷാവറങ്ങും ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട ഉസ്താദുമാരുടെ എല്ലാം നെഞ്ചിലെ അറിവിൻ്റെ രാജകുമാരൻ റിസാല ഉമർ മുസ്ലിയാർ എന്നറിയപ്പെടുന്ന ബഹുമാനപ്പെട്ട കാപ്പിൽ ഉമർ ഉസ്താദാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ വീര്യം എൻ്റെ രക്തത്തിലേക്ക് പകർന്നു തന്നത്. ആ ബഹുമാനപ്പെട്ടവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹം എന്തെന്ന് നിങ്ങൾക്കറിയോ? ഒരുപാട് അൻവരിമാരുണ്ടല്ലോ. പൊട്ടച്ചിറ അൻവരി അറബി കോളേജിലെ കിരീടം വയ്ക്കാത്ത അറിവിൻ്റെ രാജാവാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ. ഞാനവിടെ ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എല്ലാ ദിവസവും രണ്ട് വരിയെങ്കിലും മുത്തഅല്ലിമീങ്ങൾക്ക് ഇൽമു പറഞ്ഞു കൊടുക്കണം എന്നതാണ്. എല്ലാ ദിവസവും അവിടെ നമ്മുടെ കോടങ്ങാട് ഗഫൂർ അൻവരി ഉസ്താദ് ഉൾപ്പെടെയുള്ള ബഹുമാനപ്പെട്ട സമസ്തയുടെ കാര്യമായ പണ്ഡിതന്മാരൊക്കെ വല്ലപ്പോഴും ചെന്ന് ഉസ്താദിൻ്റെ അടുത്ത് പോയി രണ്ട് വരി കേട്ടൊരു ബറക്കത്തിന് വേണ്ടി വരുമെന്നാണ്.
ഇതെല്ലാം ഒരു മുഅല്ലിമിന്റെ ജീവിതത്തിലെ വലിയ ആഗ്രഹങ്ങളായിരിക്കുമ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് തൊപ്പിയും അരയിൽ തിരികെ വെച്ചിട്ട് ചീറിപ്പാഞ്ഞു പോകുന്ന ഒരു മുഅല്ലിമല്ല കണ്ണിയത്ത് ഉസ്താദ് കണ്ട മുഅല്ലിമെന്ന് ഈ സാരഥി സംഗമത്തിലൂടെ എൻ്റെ പ്രിയപ്പെട്ടവർ പറഞ്ഞു കൊടുക്കണം. ലോകത്താർക്കും കിട്ടാത്ത ഒരവസരമാണ് അള്ളാഹു നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ചാനൽ ചർച്ചകളിൽ മക്കൾ വഴിപിഴച്ചു പോയതിൻ്റെ, മകൻ കഞ്ചാവിനഡിക്റ്റായി പോയതിൻ്റെ, ഉമ്മയുടെ കഴുത്തറുത്തു കൊന്ന മക്കളുടെ ദാഹം തീരാത്ത രക്തത്തിന്റെ ദാഹം തീരാത്ത വാ തുറന്നു നിൽക്കുന്ന നരഭോജികളായ മക്കളെക്കുറിച്ച് ചർച്ച നടത്തുമ്പോ അത്തരം മക്കളെ വാർത്തെടുക്കുന്നത്, അത്തരം മക്കളെ കഴുകന്മാരുടെ ചിന്തയിലേക്ക് കൊണ്ടുവരുന്നത് അവർക്ക് നേതൃത്വം കൊടുക്കുന്നവരും അവർക്ക് അധ്യാപനം കൊടുക്കുന്നവരും അവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്നവരും അവർക്ക് നേതൃത്വം കൊടുക്കുന്നവരും ഒന്നും ശരിയല്ലാത്തത് കൊണ്ടാണ്. എന്നാൽ തൊപ്പി വെച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് ഉമ്മയോട് സലാം പറഞ്ഞ് നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്ന പ്രിയപ്പെട്ട മക്കളെ നാം പടുത്തുയർത്തേണ്ടത് കണ്ണുകൊണ്ട് ക്രിസ്ത്യൻ മതത്തിന്റെ ഉള്ളറകളിലേക്ക് ഹിദായത്തിന്റെ ഖുർആനിന്റെ പ്രകാശത്തെ പടർത്തി വിട്ടുകൊടുത്ത ശംസുൽ ഉലമ നവ്വറല്ലാഹു മർക്കദഹു അവർകൾ കൊളുത്തി വെച്ച് തന്ന ഒരു പ്രകാശത്തിലേക്കാണ് ഈ മക്കളെ നാം കൊണ്ടുപോകുന്നത് എന്ന് ഓരോ സമസ്തയുടെ മുഅല്ലിമും ആഗ്രഹിക്കണം. നമ്മൾ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയെ ശൈഖുന എന്ന് വിളിക്കുന്നത് ആരെങ്കിലും പൈസ തരാമെന്ന് പറഞ്ഞിട്ടല്ല. നമ്മൾ ബഹുമാനപ്പെട്ടവരെ ശൈഖുന എന്ന് വിളിക്കുന്നത് അശ്ശൈഖു മൻ ദല്ല അലല്ലാഹ്, അള്ളാഹു ആരാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നവനാണ് ഷെയ്ഖ്, അല്ലാതെ മതിൽ നിറച്ച് പേരെഴുതി വെക്കുന്നവനല്ല ഷെയ്ഖ്. അള്ളാഹു ആര് എന്ന് പരിചയപ്പെടുത്തി കൊടുക്കുന്നവനാണ് ഷെയ്ഖ്. ആ പരിചയപ്പെടുത്തി തന്ന വഴിയിലൂടെയാണ് ഈ പ്രിയപ്പെട്ട മുഅല്ലിമീങ്ങൾ നീങ്ങുന്നത് എന്ന് സന്തോഷത്തോടുകൂടി ഈ ഉമ്മത്തിന് വിളിച്ചു പറയാനായിരിക്കണം ഈ പ്രിയപ്പെട്ട സംഗമത്തിന്റെ, ഈ സായൂജ്യത്തിന്റെ, ഈ ആനന്ദത്തിന്റെ, ഈ ആത്മീയതയുടെ വേദിയെ നിങ്ങൾ ഉപ ഉപകാരപ്പെടുത്തേണ്ടത് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അതിനോടൊപ്പം തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ സമസ്തയുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കാര്യമായി ദുആ അരക്കണം. ഈ മാസം പതിമൂന്നാം തീയതി തിരുവനന്തപുരത്തെ സർവ്വ S K S S എഫിന്റെ പുതിയതും പഴയതുമായ എല്ലാ പ്രവർത്തകരെയും മൂന്ന് നാല് സമയങ്ങളിലായി ഈ വിനീതനവർക്ക് പഠന ക്ലാസ് വെച്ചിരിക്കുകയാണ്. നിരന്തരമായ പരിശ്രമത്തിലൂടെ അവരെ അൽഹംദുലില്ലാ ഒരു നല്ല പ്രഭയുള്ള മക്കളാക്കി മാറ്റിയെടുക്കാൻ നമുക്കേ കഴിയൂ, നമുക്ക് മാത്രമേ സാധിക്കൂ. മുഅല്ലിമീങ്ങളെ, നമ്മുടെ മുമ്പെന്ന ചിത്രശലഭങ്ങളെ പോലെ പാറിയെത്തുന്ന ആണും പെണ്ണുമായ പ്രിയപ്പെട്ട പിഞ്ചുമക്കളെ അൽഹംദുലില്ലാ ഈ നന്മയുടെ പന്താവ് മതിവരുവോളം നിങ്ങൾ നുകർന്നു കൊടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തി ഇതിനുവേണ്ടി എല്ലാ സൗകര്യങ്ങളും സംവിധാനങ്ങളും ചെയ്ത മുഴുവൻ ആളുകൾക്കും ജംഇയ്യത്തുൽ ഉലമയുടെ പേരിൽ എല്ലാ ആശംസകളും പറയുന്നതിനോടൊപ്പം കാര്യമായി രഹസ്യ പരസ്യ പ്രാർത്ഥനകളിൽ samastha എന്ന ഒരു വലിയ മാധുര്യത്തെ നുകർന്നതുകൊണ്ട് ആ പങ്കുണ്ടായിരിക്കുമെന്ന് അറിയിച്ചുകൊണ്ട് തൽക്കാലം ഇവിടെ ചോദിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.